ഹായ്, ചോറ് വെക്കാൻ വേണ്ടി എടുത്തപ്പം നോക്കുമ്പോണ്ടല്ലോ അരിയില്ല. ഇത്രയേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. നമുക്ക് ഇനിയിപ്പോൾ അരി മേടിക്കാൻ പോകണമല്ലോ. അരി മേടിക്കാൻ പോയാലോ? വാ.
അരി മേടിക്കാൻ പോകാൻ വേണ്ടിയേ ക്യാഷ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഇതെന്താ ചില്ലറ മാത്രമേ ഉള്ളൂ.
എന്നാൽ പിന്നെ ഈ ചില്ലറ കൊണ്ടൊരു ഐഡിയ ചെയ്താലോ? നമുക്ക് കുക്കറിലേക്ക് ഇതിട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് പോപ്കോണൊക്കെ ആക്കുന്ന പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളിത് അടുപ്പ് വെച്ച് മൂന്ന് വിസിൽ വരണേ. മൂന്ന് വിസിൽ വന്ന് പൊട്ടിത്തെറിക്കുന്ന ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നേ. നമുക്കിനി ഇതിൻ്റെ എയർ പോയിട്ട് ഒന്ന് തുറന്ന് നോക്കാം. എയറൊക്കെ പോയിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. ദേ
ഇത് കണ്ടോ, നമ്മുടെ അമ്പത് ഫിൽസൊക്കെ അഞ്ഞൂറ് ദിർഹംസ് ആയിട്ടുണ്ട്. മൂന്ന് അമ്പത് ഫിൽസ് ഉണ്ടായിരുന്നേ, അതെല്ലാം അഞ്ഞൂറ് ദിർഹംസായി. അതുപോലെ ഒരു ദിർഹംസിൻ്റെ കോയിനൊക്കെ നൂറ് ദിർഹമായിട്ടുണ്ട്. ഭയങ്കര ചൂടാ, തൊടാൻ പറ്റുന്നില്ല, എടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂട്. ഓഹ്.
നമ്മൾ ചില്ലറ കൊണ്ടിട്ട് കുക്കറിൽ ഒരു മിനിറ്റ് കൊണ്ട് നമ്മൾ ദേ ആവശ്യത്തിന് ക്യാഷായിട്ടുണ്ട്. ഇനിയും അരി മേടിക്കണം. അപ്പം ഞാൻ അരി മേടിച്ചിട്ട് വരട്ടെ. ടാറ്റ.